ഹായ്. ആ അങ്ങനെ ഇന്നലെ നമ്മൾ സാധനം മേടിക്കാൻ പോയപ്പോൾ ആണ്ടോള അവിടെ ഇരിക്കുന്ന ഒരു സാധനം ഇത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല കൊതി കൊണ്ട്. പണ്ട് ഞങ്ങളിവിടെ വിറക് പെറുക്കാനൊക്കെ മലയിലൊക്കെ അമ്മയുടെ കൂടെ പോകുന്ന സമയത്ത് ഈ അറിയാതൊക്കെ വീണ് കിടന്ന് മുളച്ച് അതിൻ്റെ അടിയിലൊക്കെ കിഴങ്ങായിട്ടിരിക്കുന്നുണ്ട്. അതൊക്കെ പറിച്ചുകൊണ്ടൊന്നും പുഴുകി തിന്നുന്ന രുചി ഇപ്പോഴാട്ടോ ഓർമ്മ വന്നത്. ആ രീതിയിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. അത് ഇപ്പോൾ വിശന്ന് പ്രാണം കത്തിയിരിക്കുമ്പോൾ വയറ് നിലവിളിച്ചിരിക്കുന്ന സമയത്ത് കഴിക്കുമ്പോൾ രുചി തോന്നുമല്ലോ. ഇനി അതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി മേടിച്ചു. അപ്പം നിങ്ങളെയും കാണിക്കാമെന്ന് വെച്ചു. ഇതാണ് കാച്ചിൽ. കാച്ചിലാണ് നമ്മൾ ഇന്നത്തെ വിഭവം. അപ്പോൾ ഇന്ന് കാച്ചിൽ വെട്ടിപ്പുഴുങ്ങി തിന്നിട്ടുള്ള കാര്യമുള്ളൂ. ഈ കാച്ചിനൊരു പ്രത്യേകതയുണ്ട്. നീല കളറാണിത് ഈ കാച്ചിന്. ഞാൻ വീഡിയോസിലൊക്കെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഇങ്ങനെ നീല കാച്ചിൽ പുഴുങ്ങി തിന്നുന്നത്. പക്ഷേ എനിക്ക് നേരത്തെ അറിയില്ലായിരുന്നു, ഇപ്പോൾ മുറിച്ചപ്പോഴാണ് നീലക്കാച്ചിലാണെന്ന് കേട്ടോ. ഞാൻ ഇതിൻ്റെ വെള്ള കാച്ചിലാണ് തിന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാനിന്ന് പുഴുങ്ങുന്ന വീഡിയോ ആണ് ഇന്ന് എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ചെത്തി ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. മറ്റേ ഒരു സിനിമയ്ക്കകത്തുണ്ടല്ലോ അഭിരാമി ജയറാമിൻ്റെ പടത്തിൽ സാമ്പാറൊക്കെ അരിയുന്ന പോലെയാണ് കണ്ട മുണ്ടമാണ് അരിയുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇത്ര മുഴുപ്പ് പിടിക്കാൻ പിടിച്ചോണ്ട് എങ്ങനെയാണ് തൊലി കളെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ മക്കളൊക്കെ തിന്നണം. ഏ വേറൊന്നുമല്ല, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് എന്ത് പറഞ്ഞാലും അസുഖവും കാര്യങ്ങളൊക്കെയാണ്. ആ പണ്ടത്തെ ആൾക്കാർക്ക് ഒരു അസുഖം ഉണ്ടായിരുന്നില്ല. കാരണം ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആൾക്കാർ പറയും, മോളെ ഇത് തിന്നുന്ന ദോഷമാണ്, ഷുഗർ കൊളസ്ട്രോളിന് പറ്റത്തില്ല, ഷുഗറിന് പറ്റത്തില്ല, ആ അസുഖത്തിന് കൊള്ളത്തില്ല, ഈ അസുഖത്തിന് കൊള്ളത്തില്ല എന്നൊക്കെ പറയും. കമൻസിലൊക്കെ ഞാൻ കാണാറുണ്ട്. പക്ഷേ ഈ സമയം ഫുഡ് മാത്രം കഴിച്ച് ജീവിച്ചൊരു കാലം ഉണ്ടായിരുന്നു മനുഷ്യർക്ക്. അന്ന് ഈ അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ എന്തോ ഏ ആ ഉടുപ്പൊക്കെ ഇട്ടിട്ട് വാ, വാ എന്നിട്ട് വീഡിയോ വരാം കേട്ടോ. ഇല്ലല്ലേ കോപ്പിറൈറ്റ് അടിക്കും, തുണിയില്ലാതെ മണിയില്ലാതെ നടന്നിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ്. നീ കഴിഞ്ഞ ദിവസം സ്നൈപ്പുറത്തിന് നടന്നെൻ്റെ കോപ്പിറൈറ്റ് അടിച്ച വീഡിയോ വെറുതെ പോയി. ആ സുണ്ടപ്പൻ തുണി കൊടുക്കുന്ന കാര്യത്തിൽ ഭയങ്കര മടിയാണ്. കാരണം ഭയങ്കര ചൂടാന്നാ പുള്ളി പറയുന്നത്. ക്ലീൻ ചെയ്തെടുക്കാം. ഈ മുഴുപ്പിലൊക്കെ ഇടണോ?
ഉം.
അവിഞ്ഞു പോവും.
ഈ കാച്ചിൽ ഭയങ്കര ഇതാന്ന് പറഞ്ഞു.
ഏ നീ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ കാര്യം?
ആ,
ഇന്ന് താമസിച്ചു പോയിട്ടോ വീഡിയോ എടുക്കാം. സുണ്ട കുഞ്ചനും വരാനും വരണ്ട കുഞ്ഞു വീഡിയോ എടുക്കാം.
ഇത് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഏ
ഇത് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഈ നീലക്കാച്ചിലല്ലേ ഒരു പ്രാവശ്യം ഞാനും കണ്ടിട്ടുണ്ട് ഒരു ചേച്ചി ഇൻസ്റ്റയിൽ തോട്ടിലതൊക്കെ കഴുകുന്നതല്ലേ, കൊട്ടക്കത് കഴുകി വാരി എടുക്കുന്നത് തോട്ടിൽ.
ആ, ഒരു ചേച്ചി ഇരുന്ന് ചെയ്യണല്ലേ? ആ ചേച്ചി, ആ ചേച്ചിയുടെ ആ ചേച്ചിയുടെ വീഡിയോ എല്ലാം ഞാൻ കാണാം. എന്ത് രസമാണെന്നറിയാം.
ആ എന്നാ നമ്മുടെ വീഡിയോ പറയരുത്. ശരി തരാം.
അമ്മയുടെ വീഡിയോ അടിപൊളിയാണമ്മ.
ആ ആ മനസ്സിലായി മനസ്സിലായി.
എന്നാലും
സംഭവം കിട്ടി. ഞാൻ കണ്ടിട്ടുണ്ട് നല്ല തോട്ടിലിട്ട് കഴുകി കൊട്ടക്കകത്ത് വാരിക്കൊണ്ട് വരുന്നത് അല്ലേ?
ആ, എന്നിട്ടിരുന്ന് പുഴുങ്ങി.
ആ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ പക്ഷെ അത് നമ്മൾ കാച്ചിൽ അങ്ങനെ
ആ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇതാക്കണ ചേച്ചി.
ആ ആ ചേച്ചിയുടെ വീട്ടിലുണ്ടാകുന്നത് നമ്മളെപ്പോലെ ഇങ്ങനെ കടയിൽ നിന്ന് മേടിക്കുന്നതല്ല. നമുക്ക് വേണമെങ്കിൽ പറമ്പും കാര്യം നമുക്ക് സ്ഥലമൊക്കെ മേടിച്ച് പെരയൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ പറമ്പിൽ ഉള്ളിടത്തൊക്കെ നമുക്ക് കൃഷിയൊക്കെ ചെയ്യാം.
അമ്മ എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടായിരുന്നോ?
ഏത്
ഞാൻ ഇവിടെ കിളിപ്പിക്കാൻ വെച്ച
ഡ്രാഗൺ ഫ്രൂട്ട് എടുത്ത് ചിരട്ടക്കകത്ത് വെച്ച് സൂര്യരശ്മി കാണാതെ പെരക്കകത്ത് കയറ്റി വെച്ച് അത് സുണ്ടപ്പനെടുത്ത് ദൂരോട്ട്
അവളാ.
അവൾ അവളാണ് ഇതിൻ്റെ അകത്ത് താരം.
അവൾക്കറിയാലല്ലേ എൻ്റെ കഷ്ടപ്പാട്, ഞാനിങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതെന്ന്.
പിന്നെ ചിരട്ടക്കകത്ത് മണ്ണെടുത്ത് വെച്ചും വിത്തെടുത്ത് അതിനകത്ത് ഇട്ടതാണ് അതിൻ്റെ മാത്രം വലിയ കഷ്ടപ്പാട്. പറച്ചിൽ കേട്ടാ എനിക്ക് ഭയങ്കര എന്തിന് കാത്തിരിപ്പ്.
എൻ്റെ എത്ര ദിവസത്തെ കാത്തിരിപ്പാന്നറിയാവാ അത് ഉണ്ടാവാൻ. അമ്മയോട് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവൂല അമ്മ.
ഒരു സുണ്ടപ്പനും ഉണ്ട്, സുണ്ടപ്പനില്ലാത്ത കുറ്റമില്ല. അങ്ങനെ വൃത്തിയായിട്ട് നമ്മൾ കാച്ചിൽ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് ഞാൻ കുക്കറിലായിട്ടാണ് പുഴുങ്ങുന്നത്, വേറെ നല്ല ഗ്യാസിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് കുക്കറിലോട്ട് ഇടുന്നത് കേട്ടോ.
എനിക്കും തോന്നി.
പുഴുങ്ങുമ്പോൾ മാറായിരിക്കും. അല്പം ഉപ്പിടാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഞാനിത് നിറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുപ്പത്തോട്ട് വെക്കാം. അടുപ്പത്തോട്ട് വെക്കാം. ഈ സമയം നമുക്ക് കാച്ചിൽ തിന്നാനുള്ള ചെറിയൊരു മുളക് സെറ്റ് ചെയ്യ സെറ്റ് ചെയ്യാം. അതിനുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. എന്താ മോനെ? ഓ എന്തോ ഓ ആ എന്താ ചരച്ചിന് വേണ്ട ആവശ്യ സാധനം അതേ ഇങ്ങനത്തെ പച്ചമുളക്, രണ്ട് സവാള, കുറച്ച് വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ടേസ്റ്റ് നല്ലതാണ്, കാച്ചിലല്ലേ നമ്മൾ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ അതിന് ചെറിയൊരു മാറ്റം കിട്ടും. അപ്പോൾ ഇത് നമുക്ക് നെടുപ്പൊക്കെ കളഞ്ഞ് ക്ലീനാക്കി കഴുകിയൊക്കെ എടുക്കാം കേട്ടോ. നമുക്ക് മുളക് മിക്സിയിലോട്ടിടാം. സവാള സവാള ഒന്ന് ഒന്ന് പതിയെ ഒന്ന് അരിഞ്ഞിടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ചതയാനും എളുപ്പമുണ്ടാകും. പച്ചമുളക് അല്ലെങ്കിലും പണിമുടക്ക് ഉണ്ടാക്കും തോന്നുന്നു. അങ്ങനെ ഇട്ടാ പച്ചമുളക് രണ്ടായിട്ട് പൊട്ടിച്ചിടുവാണെങ്കിൽ പെട്ടെന്ന് സെറ്റായിട്ട് കിട്ടും.
കുറച്ച് വെളുത്തുള്ളി ഇട്ടേക്കാവേ, രണ്ട് മൂന്ന് വർഷം വെളുത്തുള്ളി. ദേ നമ്മുടെ കാച്ചിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് കളറ്, അടിപ്പം കളറല്ലേ, ഒരു പർപ്പിൾ കളറാണ് കേട്ടോ, ഒരു പർപ്പിൾ കളറാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. അതിന് വെള്ളം കേട്ടോ. ദേ നമ്മുടെ ആ ഉജാലയൊക്കെ ഇല്ലേ, ഉജാലയുടെ ഒരു കളറാണ് കേട്ടോ. കൈയൊന്നും പൊള്ളിക്കരുത്. ആ ജസ്റ്റ് ഞാൻ ഗ്ലാസ്സിലൊഴിച്ച് കാണിച്ചു തരാം. അപ്പൊ ഗ്ലാസ്സിലൊഴിച്ചാലാണത് മനസ്സിലാകത്തുള്ള ഒരു കളറ് കേട്ടോ. നമ്മളെ കാച്ചിൻ്റെ കളറ് കണ്ടോ, വെള്ളത്തിൻ്റെ കറക്റ്റ് വയലറ്റ്. ഏ ഇതുണ്ടോ, ഇതുണ്ടോ കാച്ചിൻ്റെ വെള്ളമാണ് കേട്ടോ, കറക്റ്റ് വയലറ്റ് കളറിലെ വെള്ളം കണ്ടോ. സെറ്റല്ലേ ഇത്? എൻ്റെ ദൈവമേ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതാണ് നമ്മുടെ പടപ്പം കാച്ചിലാണ്. നമുക്ക് ആയ കാച്ചിലാണ്, അടിപൊളി കാച്ചിലാണ് കേട്ടോ. ഇതൊന്ന് ഓഫായിക്കോ മോനെ ചായ. ദേ അടിപൊളി കാച്ചിലാണ്, നന്നായിട്ട് വെന്ത് നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ദേ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നീലക്കാച്ചിൽ കാണുന്നത് കേട്ടോ, സഹിക്കാൻ പറ്റണില്ല. അതെ, അപ്പോൾ നമുക്ക് ചമ്മന്തി, ഈ ചമ്മന്തിക്കകത്തൊരു പ്രത്യേകത ഉണ്ട്.
ചമ്മന്തി.
വേറെ ഒന്നുമല്ല, പച്ചമുളക്, സവാള, വെളുത്തുള്ളി, ഉപ്പ് എല്ലാം കൂടെ അരച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വീഡിയോയിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ട് അത് വിനാഗിരി ഒഴിച്ച സൂപ്പറാട്ടോ ചേച്ചി. ഞാൻ ചേച്ചി വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്, പൊളി സാധനം. ഇത് ഇച്ചിരി മുളക് സൈ വെക്കുന്നുണ്ട്. ഇതേ ഇവിടെ ഒരാൾ സ്പൂണുമായിട്ട് നിൽക്കുകയാണ് തിന്നാൻ റെഡിയായിട്ട്. ഇത് ഞാനിവിടെ വിളമ്പുന്നതേ ഉള്ളൂ. അപ്പോൾ അതെ ഈ പറയുന്ന പോലെ ഇതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് കട്ടൻ ചായ മാസ്റ്റാണ് കേട്ടോ. ആയി പൊളി. ദേ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സാധനം, കാച്ചിൽ പുഴുങ്ങിയത് മുളക് കാച്ചും കട്ടൻ ചായ. പൊളിയല്ലേ ഗൈസ്? എല്ലാവരും കൈ കഴിയുക, നമുക്ക് തിന്നാം. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സാധനം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. Thank you.